ആ സുഹൃത്തുക്കളെ, Amma Antony Creations-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ടോമിയുടെ വീട്ടിലാണ്. ആൾ വലിയ കാര്യമായിട്ട് പറഞ്ഞു, ഞാൻ ഓണത്തിന് എല്ലാവർക്കും ഒരുപാട് പച്ചക്കറി കൊടുക്കും. അപ്പോൾ എത്രയൊക്കെ പച്ചക്കറി ഇവിടെ ഉണ്ട് നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടോമിയുടെ വീട്ടിലാണ്. നിങ്ങൾക്ക് ഈ എത്രമാത്രം പച്ചക്കറി കിട്ടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.
ചക്കയും മാങ്ങയും ശർക്കരയും കൂട്ടിക്കുഴച്ചൊരു നീരാണേ. ചക്കയും മാങ്ങയും ശർക്കരയും കൂട്ടിക്കുഴച്ചൊരു നീരാണേ. വന്നൊന്നു കാണൂ, ഭക്ഷിച്ചു നോക്കൂ, രോഗമകറ്റൂ, ക്ഷീണമകറ്റൂ സോദരാ. വന്നൊന്നു കാണൂ, ഭക്ഷിച്ചു നോക്കൂ, രോഗമകറ്റൂ, ക്ഷീണമകറ്റൂ സോദരാ. ചക്കയും മാങ്ങയും, ചക്കയും മാങ്ങയും ശർക്കരയും കൂട്ടിക്കുഴച്ചൊരു നീരാണേ. വന്നൊന്നു കാണൂ, ഭക്ഷിച്ചു നോക്കൂ, രോഗമകറ്റൂ, ക്ഷീണമകറ്റൂ സോദരാ. കളവല്ല ചതിയല്ല ഉള്ളതാണേ, കളവല്ല ചതിയല്ല ഉള്ളതാണേ. മണ്ണിലും അത മറക്കരുത്, മണ്ണില്ലെങ്കിൽ മനുഷ്യരില്ല. മണ്ണിലും അത മറക്കരുത്, മണ്ണില്ലെങ്കിൽ മനുഷ്യരില്ല. ചക്കയും മാങ്ങയും, ചക്കയും മാങ്ങയും ശർക്കരയും കൂട്ടിക്കുഴച്ചൊരു നീരാണേ. വന്നൊന്നു കാണൂ, ഭക്ഷിച്ചു നോക്കൂ, രോഗമകറ്റൂ, ക്ഷീണമകറ്റൂ സോദര. കള്ളല്ല ബ്രാൻഡിയല്ല സ്പിരിറ്റല്ല, കള്ളല്ല ബ്രാൻഡിയല്ല സ്പിരിറ്റല്ല, ആരോഗ്യത്തിനു നല്ലതാണേ. ചക്കയും മാങ്ങയും, ചക്കയും മാങ്ങയും ശർക്കരയും കൂട്ടിക്കുഴച്ചൊരു നീരാണേ. വന്നൊന്നു കാണൂ, ഭക്ഷിച്ചു നോക്കൂ, ക്ഷീണമകറ്റൂ, രോഗമകറ്റൂ സോദരാ.
സുഹൃത്തുക്കളെ, ഇതൊക്കെ ടോമിയുടെ പാവലത്തിൻ്റെ പിന്നെ ചെരക്കേടും പന്തലുകളാണ്. ഏകദേശം 1 ഏക്കർ സ്ഥലത്തോളം പന്തലുകൾ തന്നെ കെട്ടി അദ്ദേഹം പലതരത്തിലുള്ള കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇത് പന്തൽ നിങ്ങളെ പ്രേക്ഷകരെ എല്ലാവരും കാണിക്കാൻ ചില സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ക്യാമറ കിടന്ന് വൈബ്രേറ്റ് ആവും. ഇതൊക്കെയാണ് ഇത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അടുത്ത തോട്ടത്തിലേക്ക്.
ബാക്കിയൊക്കെ കൂടിയാകുമ്പോൾ ഒരു വീഡിയോക്കുള്ളതായി.
സുഹൃത്തുക്കളെ, ഇതൊക്കെ കേട്ടോ പന്തലിൽ പെട്ടതാണ് കേട്ടാ. അടിപൊളി പന്തലാണ് ആള് ഇട്ടേണത്. ഒരാഴ്ചയും കൂടി കഴിയുമ്പോൾ, ഈ മഴയൊന്ന് കുറഞ്ഞു കഴിയുമ്പോൾ ധാരാളം പച്ചക്കറികൾ ഉണ്ടായി കിടക്കണത് കാണാം. ചേന സുഹൃത്തുക്കളെ, നമുക്ക് ചേനയുടെ തോട്ടത്തിലേക്ക് പോവാം. ടോമി, ഇതൊക്കെ ഓണത്തിന് കിട്ടുന്ന ചേനയാണോ?
അതെ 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 അതെ. ആ,
ഇതുകൂടാണ്ട് മറ്റേ സ്ഥലത്തുണ്ടാ?
വേറെ സ്ഥലത്ത് വേറെ സാധനമുണ്ട്.
ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ ചേനകൾ. യാതൊരു കാരണവശാലും നിങ്ങൾ പേടിക്കണ്ട, പേടിക്കണ്ടെന്നല്ല കേട്ടോ. പച്ചക്കറി ധാരാളം ഇവിടെ ഉണ്ട്. ഓണത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും, നമ്മുടെ നല്ലവരായ പ്രേക്ഷകർക്കും എല്ലാവർക്കും കൊടുക്കാനുള്ള പച്ചക്കറിയൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ചേനയാണ് കണ്ട. ഇനി എന്തിട്ടാ സുഹൃത്തുക്കളെ, ധാരാളം പച്ചക്കറി
ഓ, ഇന്നത്തെ പരിപാടി നിർത്താൻ നമുക്ക്. അല്ല, ആ പ്രേക്ഷകർ നിർത്താം.
ടോമി ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ഇന്നത്തെ വീഡിയോ നമുക്ക് 2 ദിവസം കഴിയുമ്പോൾ ഒരു പണി.
ഇതെല്ലാവിടെയും എത്തിപ്പെടാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് നമ്മൾ വ്യാപിപ്പിക്കാത്തത്.
അത് കഴിഞ്ഞ് കാലത്ത് കഴിയുമ്പോൾ നമുക്കൊരു വീഡിയോ കൂടി ആദ്യം പറയാം. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രണ്ടിൽ അത് കഴിഞ്ഞ് നമുക്ക് കഞ്ഞി കൊടുത്ത് പറമ്പിലേക്ക് പോകാം.
ഇതൊക്കെ വെണ്ടക്കായും, വെണ്ടക്കായല്ല, ചെരക്ക, ചേന.
അതിന് 4 ദിവസം കഴിഞ്ഞ് നമുക്ക് വേറെ ഒരു
എന്തിട്ടാ എടുക്കണമെന്ന് പറഞ്ഞാൽ പാഷൻ ഫ്രൂട്ടാ.
അവിടെ ഉണ്ടായി കിടക്കുന്നു.
പാഷൻ ഫ്രൂട്ട്
ഓരോ ദൂരം വന്നു ആ വേള
കണ്ട, അതൊക്കെ ചെരക്കയാണ്.
ചെറുക്കഴിക്കൽ ആ മാർക്കറ്റ് മറ്റേ വെള്ളം അടിച്ച അല്ല വേലായിട്ട് നമ്മളെ പറ്റിയ വന്ന ഈ വീഡിയോ പിടിച്ചോ, ഒന്നും പറയാൻ നിൽക്കണ്ട.
കഴിഞ്ഞ പ്രാവശ്യം ടോമിയുടെ കുറേ കൃഷി നശിച്ചു
വീഡിയോ പിടിച്ചോ.
ഏത്
പോയതായിട്ട് ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി.
പ്രേക്ഷകർ.
ഇത്തവണ മഴയത്ത് വലിയ നാശനഷ്ടങ്ങളൊന്നും അദ്ദേഹത്തിന് വന്നിട്ടില്ല.
ബാബു, ഒരു മിനിറ്റടാ. ഈ പാഷൻ ഫ്രൂട്ട് ഒന്ന് എടുത്തോട്ടെ.
ഇതൊക്കെ പാഷൻ ഫ്രൂട്ടിൻ്റെ പന്തലാണ്. കണ്ട, കായുണ്ടായി തുടങ്ങി.